കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട, ഒരിക്കലും ഇന്നത്തെ കാലത്ത് kerala ത്തിൽ നടക്കാൻ പാടില്ലാത്തതും എന്നാൽ നടക്കുന്നതുമായ, ഒരു മാറ്റമില്ലാതെ നടക്കുന്നതുമായ, ഒരു കാലത്ത് നന്നാവില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുന്ന ഒരു സംഭവത്തെ കുറിച്ചിട്ടാണ്. ജനുവരി ഏഴാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഏഴാം തീയതി നടന്ന സംഭവമാണ്. അതിൻ്റെ വാർത്തയൊന്ന് നിങ്ങൾ ആദ്യം കേട്ട് നോക്ക്.
ടെക്നോ പാർക്കിലെ ജീവനക്കാരിയായ അഞ്ജലി വിജയന് നേരെയാണ് സി എസ് ഐ മിഷൻ ആശുപത്രിക്ക് മുന്നിലുള്ള ഓട്ടോക്കാരുടെ ഗുണ്ടായിസം നടന്നത്. കാലിൽ ഗുരുതര നീര് വന്നതിനെ തുടർന്ന് കഴക്കൂട്ടത്തെ സി എസ് ഐ മിഷൻ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വന്നതിനു ശേഷം മടങ്ങിപ്പോകുമ്പോഴായിരുന്നു സംഭവം. ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഭർത്താവ് ജോലിക്കായി മടങ്ങിപ്പോയിരുന്നു. ചികിത്സ കഴിഞ്ഞ് തിരികെ ഊബർ autorikshaw വിളിച്ച് മടങ്ങിപ്പോകാൻ വാഹനത്തിൽ കയറിയപ്പോഴാണ് മൂന്നംഗ സംഘമെത്തി യുവതി കയറിയ ഊബർ ഓട്ടോ തടഞ്ഞത്.
ഞാൻ ഊബറിലോട്ട് കയറിയതും തൊട്ടടുത്തുണ്ടായിരുന്ന ഓട്ടോ സ്റ്റാൻഡിൽ ഒരു മൂന്നാല് ഓട്ടോക്കാരെല്ലാവരും കൂടെ ഊബറിന് ചുറ്റിനും കൂടി. എന്നിട്ട് ഡ്രൈവറിനെ സ്റ്റോപ്പ് ചെയ്തു, ഓട്ടോ പിടിച്ച് നിർത്തി. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഇവിടുന്ന് ഓട്ടോ എടുക്കാൻ പറ്റത്തില്ല, കാല് വയ്യ, അതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇറങ്ങി നടന്ന് കാണിക്ക്, അവർ വീഡിയോ എടുക്കാം, എനിക്ക് വയ്യ എന്നുള്ളത്. ഇത് എനിക്ക് മാത്രമല്ല, ഇത് ഒരുപാട് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എല്ലാവരും ഇപ്പം നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഓട്ടോക്കാർ കാരണം നമുക്ക് ഊബർ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഓട്ടോയിൽ പോകാൻ കഴിയില്ല എന്ന സംഘത്തിന്റെ ഭീഷണിക്ക് മുന്നിൽ യുവതി വഴങ്ങി. ഗത്യന്തരമില്ലാതെ യുവതി ഊബർ ഓട്ടോ മടക്കി അയച്ച് ജോലിക്ക് പോയ തന്റെ ഭർത്താവിനെ തിരികെ വിളിച്ചു വരുത്തി. ഇതിനിടയിൽ autorikshaw സംഘത്തിന്റെ ഗുണ്ടായിസം യുവതി മൊബൈലിൽ പകർത്തി. മൊബൈൽ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കഴക്കൂട്ടം പോലീസിൽ പരാതി നൽകി. ദൃശ്യങ്ങളിൽ നിന്ന് മൂന്നംഗ സംഘത്തെ പോലീസ് തിരിച്ചറിഞ്ഞു. വൈകിട്ട് ആറു മണിയോടെ മൂന്ന് പേരെയും കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
നമ്മുടെ വാർത്തകളിൽ മിക്കവാറും സമയത്ത് ഇടം പിടിച്ചിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് ഇത്. മിക്കവാറും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലെ സാധാ ഓട്ടോ ഡ്രൈവർമാരെ യൂബർ ഓട്ടോയിലെ ഡ്രൈവർമാരെ തല്ലുകയും അവരെ പിടിച്ചിറക്കുകയും അങ്ങനെ യാത്രക്കാരെ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന ധാരാളം വാർത്തകൾ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കേട്ടിട്ടൊരു പുത്തിരി ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ വാർത്ത നടന്നത് മറ്റേ ഹണി റോസിൻ്റെയും ബോബി ചെമ്മണ്ണൂരിൻ്റെയൊക്കെ കേസ് നടക്കുന്ന അതേ സമയത്ത് ആയതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമൊന്നും ലഭിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് പ്രബുദ്ധ kerala എന്നൊക്കെ അവകാശപ്പെടുന്ന ഈ നാട്ടിൽ വിവരം വിദ്യാഭ്യാസമുള്ള മലയാളികൾ എന്ന നിലയ്ക്ക് നിങ്ങൾ നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. പുതിയ കാലത്തെ പുതിയ ടെക്നോളജികൾ അല്ലെങ്കിൽ മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന എല്ലാ ടെക്നോളജികളും അത് ആസ്വദിക്കാനും അല്ലെങ്കിൽ അത് നിരാകരിക്കാനും എല്ലാവർക്കും അവകാശമുണ്ട്. നിങ്ങൾക്ക് ഓട്ടോ ഓടിക്കുന്നത് പോലെ തന്നെ യൂബർ ഓട്ടോ ഓടിക്കാനും ആളുകൾക്ക് അവകാശമുണ്ട്. യൂബർ ഓട്ടോ വിളിക്കാനും അവകാശമുണ്ട്. നിങ്ങൾക്ക് ഓട്ടമില്ല അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഏരിയയിൽ ഞങ്ങൾ മാത്രം ഓടാൻ പാടുള്ളൂ, അങ്ങനെയുള്ള അപ്രഖ്യാപിത നിയമങ്ങളൊന്നും പാടില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതുപോലുള്ള ചില ആളുകൾ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ യൂണിയൻ്റെ പിൻബലത്തിൽ മാത്രം നടക്കുന്ന ഒരു ത്രെട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇങ്ങനെ എല്ലാ മനുഷ്യനും അവകാശമുണ്ട്. നിങ്ങൾക്ക് ഓട്ടോ ഓടിക്കാം. നിങ്ങൾക്ക് ഓട്ടം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓട്ടം വർദ്ധിപ്പിക്കാനായിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ വേറെ ഇഷ്ടം പോലെ ജോലികളുണ്ടല്ലോ, ഇഷ്ടമുള്ള ജോലികൾ ചെയ്യാം. ഈ ഓട്ടം ഇല്ലാണ്ടാകുമ്പോഴാണല്ലോ യൂബർ ഓട്ടം കാര്യങ്ങളൊക്കെ ആളുകൾ അല്ലെങ്കിൽ ഈ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാർ പോണത്. എല്ലാവരും വീട്ടിൽ നിന്ന് കാശെടുത്തിട്ടോ അല്ലെങ്കിൽ ഗംഭീര നഷ്ടം സഹിച്ചിട്ടൊന്നും ആരും ഇത്തരം യൂബർ ഓട്ടം ഒന്നും ഓടിക്കാൻ ആരും പോവില്ലല്ലോ. എന്തെങ്കിലും കാര്യം അവരുടെ കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കും ഈ പറയുന്ന ചേട്ടന്മാരും ഈ പറയുന്ന സ്ത്രീകളൊക്കെ യൂബറിൻ്റെ ടാക്സി ഓടിക്കാനായിട്ട് കാറായാലും ഓട്ടോ ആയാലും ഒക്കെ പോണത്. നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ധാരാളമായിട്ട് Kerala ത്തിന് പുറത്തേക്ക് ഡൽഹിയിലേക്കോ ബോംബെയിലേക്കോ ഹൈദരാബാദിലേക്കോ ബാംഗ്ലൂരിലേക്കോ ഒക്കെ ദിനം പ്രതി എന്നോണം യാത്ര ചെയ്യുന്നുണ്ട്. നമ്മളറിയാത്തൊരു സ്ഥലത്ത് ചെന്ന് നിങ്ങളവിടെ ഇപ്പോൾ ഈ പറയുന്ന ബാംഗ്ലൂർ ആയിക്കോട്ടെ തമിഴ്നാട്ടിലായിക്കോട്ടെ നിങ്ങളൊരു ഓട്ടം വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവിടെ മീറ്റർ ഇട്ട് കൃത്യമായി ആരെയും പറ്റിക്കാതെ ഒരു ഓട്ടം ഓടാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കൊരു കൃത്യമായ സ്ഥലത്ത് എത്താൻ പറ്റും? നമ്മുടെ Kerala ത്തിൽ പോലും മിക്കവാറും ആളുകൾ മീറ്റർ ഇട്ടിട്ടല്ല ഓടുന്നത്. ഈ അടുത്ത കാലത്ത് പോലും അതിൻ്റെ വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ മറ്റുള്ള സ്റ്റേറ്റുകൾ നമ്മളത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് പറ്റിക്കപ്പെടുന്നുണ്ട്. ഇതിനൊക്കെ ഉത്തമ പരിഹാരം തന്നെയാണ് ഇത്തരം uber taxi അല്ലെങ്കിൽ ola taxi പോലെയുള്ള ഓരോ സംവിധാനങ്ങൾ. ഇതൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്ക്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ വളരെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ സമൂഹം അംഗീകരിച്ചേ പറ്റൂ. ഇനി പറയാനുള്ളത് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും നിയമപരമായിട്ടുള്ള ബാക്കി കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ വാർത്തയുടെ അവസാനം കൃത്യമായിട്ട് പറയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇത് വിളിച്ചു വരുത്തിയിട്ട് എന്ത് സംഭവിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതൊന്നും ഉണ്ടാകാൻ പോകില്ല. ഇവരേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിരിക്കും. ഇവർ വരുന്നു, കോംപ്രമൈസിന് വേണ്ടി മറ്റവരെ ഭീഷണിപ്പെടുത്തി, ഏത് ആ യുവതീനെ ആ യുവതിയുടെ ഹസ്ബൻഡിനെയും ഭീഷണിപ്പെടുത്തി പോലീസുകാരൊരു ഒത്തുതീർപ്പിന് ശ്രമിച്ച് വിടും. ഇതല്ലാതെ വേറൊരു സംഗതി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ രാഷ്ട്രീയ പ്രവർത്തനം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോക്കാർക്കും വേണ്ടിയിട്ടും വേണം, അതിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കും വേണം. ഈ ഒല യൂബർ എന്ന് പറയുന്ന സംവിധാനങ്ങളൊക്കെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള വസ്തു തന്നെയാണ്. ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു സംഗതി തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെ എല്ലാ ഓട്ടോ ഡ്രൈവർമാരും അവരെക്കുറിച്ച് എല്ലാവരെ കുറിച്ചല്ല, എന്നാലും കുറേ ആളുകൾ ഇത്തരം ഈ പിന്തിരിപ്പൻ ചിന്താഗതിയുള്ള ചേട്ടന്മാരാണ്. എന്നാൽ ഇവരെക്കുറിച്ച് പറയാനുള്ളത് നല്ല ചേട്ടന്മാരില്ല എന്നല്ലാതെ, ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ ഈ ഓട്ടോ ചേട്ടന്മാർ തന്നെയാണ് ഏറ്റവും ആദ്യം മുൻപന്തിയിലെടുത്ത് കൊണ്ടുപോകാൻ എല്ലാത്തിനും തയ്യാറാവുന്നത് എന്ന നന്മ മറക്കുന്നില്ല. ആ കാര്യത്തിൽ അവർ തന്നെയാണ് മുൻപിൽ. ഇത്തരം പ്രവർത്തികൾ കൂടി നിങ്ങൾ പിന്തിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെല്ലാ മനുഷ്യരെയും പോലെ നല്ല മനുഷ്യരായിരിക്കും. കാരണം എല്ലാ മനുഷ്യനും അവകാശങ്ങളുണ്ട്, എല്ലാ മനുഷ്യനും ഈ പറയുന്ന പൗരബോധം, റോഡിലെ നിയമങ്ങളനുസരിക്കൽ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇത്തരം സംവിധാനങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്ക് മാതൃകാപരമായ ഒരു ശിക്ഷാ നടപടി നമ്മുടെ നാട്ടിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിന് മാറ്റം വരുത്താനായിട്ടുള്ള ഏക വഴി. അല്ലാതെ വിളിച്ചു വരുത്തി ഉപദേശിച്ചുകൊണ്ടൊന്നും ആരും നന്നാവാനൊന്നും പോകുന്നില്ല. ഇവരെ കൃത്യമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇവർക്ക് ജാമ്യമില്ലാത്ത ഒരു അറസ്റ്റ്, അതായത് ഒരു ആഴ്ചയോ അല്ലെങ്കിൽ പതിനാല് ദിവസമൊക്കെ റിമാൻഡ് ചെയ്യുക. അതിനുശേഷം കൃത്യമായിട്ട് വീഡിയോ വീഡിയോ അല്ലെങ്കിൽ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റ് വാർത്തകളിൽ കൃത്യമായിട്ട് കൊടുക്കുക. പിന്നെ autorikshaയുടെ പെർമിറ്റ് റദ്ദാക്കുക, അതുപോലെ തന്നെ ലൈസൻസ് ഒരു വർഷത്തേക്ക് റദ്ദാക്കുക, പിന്നെ നല്ല ഫൈൻ അടയ്ക്കുക. അപ്പോൾ ഈ ഫൈൻ എമൗണ്ട് ഈ മാനസിക നഷ്ടം വരുത്തി, അതായത് ഇവർ വാഹനം ഇറക്കി വിട്ട സ്ത്രീ അവർക്ക് കൊടുക്കുക. ഇത്തരം നല്ല ഫൈനുകളൊക്കെ അടച്ചാൽ തന്നെയാണ് നിങ്ങൾ ഈ വികസിത രാജ്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ച് നോക്കുക, അവിടെയും ഇതുപോലെ തന്നെയാണ് ജനത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തതിന് ശേഷം മികച്ച രീതിയിലുള്ള ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ തന്നെയാണ് റോഡിലെ മര്യാദകൾ, മറ്റു മനുഷ്യരോട് കാണിക്കേണ്ട മര്യാദകൾ, ഇതൊക്കെ പെരുമാറുക. ഇതാരും നിയമം മൂലം തന്നെയാണ് ആളുകളെ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും ഇന്ത്യ പോലുള്ള സ്ഥലത്ത്, Kerala ത്തിൽ ഇവിടെയൊക്കെ ഇത്തരം കടുത്ത നിയമങ്ങൾ കൊണ്ടുവരിക തന്നെയാണ് ഇത്തരം സ്വഭാവ രീതികൾ മാറ്റാനായിട്ടുള്ള ഏക മാർഗം എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ വെറുതെ അവരെ വിളിച്ചു വരുത്തി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി സംസാരിച്ചു എത്രയേ ഉണ്ടാവുള്ളൂ മറ്റേ ടീമിനെ, അതായത് യാത്രക്കാരീനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇറക്കി വിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഒത്തുതീർപ്പിന് ശ്രമിച്ചിട്ടുണ്ടാവും. ഇതല്ലാതെ ഒന്നും നടക്കാനായിട്ടുള്ള ഒരു സാധ്യതയില്ല. ഇക്കാര്യത്തിൽ കോടതികളും നിയമവ്യവസ്ഥകളും കുറച്ചുകൂടി ജാഗ്രത പാലിക്കുകയും കടുത്ത നടപടികളിലേക്ക് കടക്കുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സുന്ദരമായിട്ട് എല്ലാവരും നിയമം അനുസരിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഓട്ടോ ചേട്ടന്മാരോടും അതുപോലെ മറ്റു ടാക്സി കാറ് കാര്യങ്ങളൊക്കെ ഓടിക്കുന്ന ചേട്ടന്മാരോടും പറയാനുള്ളത് ഇത്രയാണ്: നിങ്ങൾക്ക് വാഹനം ഓടിച്ച് ജീവിക്കാനുള്ള അവകാശം ഉള്ളതുപോലെ തന്നെ മറ്റു മനുഷ്യർക്കും ഇതുപോലെ വാഹനം ഓടിച്ച് അവനേത് സം ഗവൺമെൻറ് രാജ്യത്തിലെ നിയമം അനുസരിച്ച് വാഹനം ഓടിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അവൻ്റെ അവകാശത്തെയും പരിഗണിക്കാനുള്ള ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കർശന നടപടികൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ ഇനിയും ഇനിയും നമ്മൾ കേൾക്കേണ്ടി വരും. ഇത് സത്യത്തിൽ ജനത്തിന് ഉപകാരമുള്ളതാണ്, യൂബർ ആയാലും ഓല ആയാലും. അപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരമുള്ള സംഗതികൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. ഒരു Kerala ത്തിൽ, പ്രബുദ്ധ Kerala ത്തിലെ മലയാളികൾ എന്ന നിലയ്ക്ക് നമ്മൾ ഓരോരുത്തരുടെയും കടമ തന്നെയാണ് ഇത്തരം ജനോപകാരപ്രദമായ സംഗതികളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് മനുഷ്യർ അങ്ങനെയും ജീവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളിവിടെ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനെപ്പോഴും പറയുന്നത് എല്ലാ ഓട്ടോ ഡ്രൈവർമാരും ഇങ്ങനെയല്ല, എന്നാൽ മിക്ക ഓട്ടോ ഡ്രൈവർമാരും ഇതേ ചിന്താഗതിയോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവർ ചെയ്യുന്ന നന്മകളെ മറക്കുന്നൊന്നുമില്ല, പക്ഷെ അതുകൊണ്ട് മാത്രം എല്ലാ തിന്മയ്ക്കും നമുക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ നാടിന് മാറ്റമുണ്ടാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു.